മലയാളം ബിഗ് ബോസിന്റെ ഏറ്റവും മോശം സീസണായി ഇത്തവണത്തെ സീസൺ മാറിയെന്ന തരത്തിൽ പ്രചാരണം വന്നെങ്കിലും ഷോ ഇപ്പോൾ ഗംഭീരമാകുകയാണ്. മത്സരാർത്ഥികൾ അടിയും വഴക്കും മാത്രമായി ചുരുങ്ങിയതോടെയാണ് പരിപാടി കാണാൻ ആരുമില്ലാത്ത അവസ്ഥയിലെത്തിയത്. എന്നാൽ ആറ് വൈൽഡ് കാർഡുകൾ വീടിനകത്തേക്ക് വന്നതിന് ശേഷം വലിയ മാറ്റമാണുണ്ടായത്. ഒരു മാസത്തെ ഗെയിം പുറത്തുനിന്ന് കണ്ടതിന് ശേഷം വ്യക്തമായ മത്സര ബുദ്ധിയോട് കൂടിയാണ് ഈ ആറു പേരും വീട്ടിലേക്ക് പ്രവേശിച്ചത്. അതിലാരൊക്കെ ആദ്യം ചുവടുറപ്പിച്ചു എന്നും ആരൊക്കെ ഒരു പ്രതിഫലനം സൃഷ്ടിച്ചു എന്നൊക്കെ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. സിബിനും പൂജയും അഭിഷേക് ജയദീപുമാണ് ഇവരിൽ മികച്ച പ്രകടനം നടത്തുന്നതെന്നാണ് ഒരു കൂട്ടം ആളുകൾ അഭിപ്രായപ്പെടുന്നത്. ഇവരിൽ തന്നെ സിബിന്റെയും പൂജയുടെയും പേരാണ് എടുത്തു പറയുന്നത്. ബിഗ് ബോസ് നിരീക്ഷകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഈ ആറു പേരുടെയും ഇപ്പോഴത്തെ ഗെയിം എങ്ങനെയുണ്ടെന്ന വിശകലനം നടന്നിരിക്കുകയാണ്. ആറ് വൈൽഡ് കാർഡുകൾ കയറി വീട് ഇളക്കിമറിച്ച് വീക്കാണ് ഇപ്പോൾ കഴിഞ്ഞതെന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ഈ ആറു പേരിൽ ആരൊക്കെയാണ് മികച്ചു നിന്നതെന്ന് നോക്കാം. ആദ്യം ഡി ജെ സിബിനാണ്. ഈ സീസൺ കാത്തിരുന്നത് ഇതുപോലെയൊരു പ്ലെയറിനെയാണ്. സീസൺ അറിഞ്ഞ് പഠിച്ച ആളാണ് സിബിൻ. ഒതുങ്ങിക്കയറിയിരുന്ന ഋഷി, അൻസിബ, ശ്രീതു എന്നിവരെ വരെ പുറത്തു കൊണ്ടുവന്ന് ആക്റ്റീവാക്കി. ജാസ്മിൻ, ഗബ്രി, അപ്സരയെ ഒക്കെ സംസാരിച്ച് പല പ്രാവശ്യം തറ പറ്റിച്ചു. ഗെയിം കളിക്കാനും കളിപ്പിക്കാനും അറിയുന്ന മത്സരാർത്ഥിയാണ്. ഈ സീസണിലെ വിന്നറായാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് സിബിനെ കുറിച്ച് ഈ കുറിപ്പിൽ പറയുന്നത്. അടുത്തതായി പൂജയാണ്. വ്യക്തമായൊരു പ്ലാൻ പൂജയ്ക്കുണ്ട്. ആരെയും സംസാരിച്ച് തോൽപ്പിക്കാൻ പറ്റുന്ന കഴിവുണ്ട്. ഒരു പോസിറ്റീവ് സൃഷ്ടിക്കാൻ ആദ്യ ആഴ്ചയിൽ തന്നെ പൂജയ്ക്ക് കഴിഞ്ഞു. ഇതുപോലെ പോയാൽ ഫൈനൽ ഫൈവിൽ പൂജയും ഉണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റ്. വളരെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു വൈൽഡ് കാർഡ്, പക്ഷേ കാര്യമായ ഒരു ഇമ്പാക്റ്റും സായിക്ക് ആദ്യ ആഴ്ച ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇതുപോലെയാണ് പോക്കെങ്കിൽ അധികം വൈകാതെ പുറത്താകും. അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ചാണ് അടുത്തതായി പറയുന്നത്. ആദ്യ ദിവസം പുറത്തുനിന്ന് പഠിച്ചു വന്നത് കാണാതെ പറഞ്ഞ് കുറെ ഫാൻസിനെ ഉണ്ടാക്കി. രണ്ടാം ദിവസം ഡിബേറ്റ് ടാസ്കിൽ ജാസ്മിനെ അടിച്ചിരുത്തി കളഞ്ഞു. പിന്നീട് ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ഷോ കാണാത്തവരുടെ വോട്ട് കൊണ്ട് കുറച്ചു ദൂരം പോയാലായി എന്നാണ് അഭിഷേക് ശ്രീകുമാറിനെ പറ്റി കുറിപ്പിൽ പറയുന്നത്. അടുത്തതായി പറയുന്നത് അഭിഷേക് ജയദീപിനെ കുറിച്ചാണ്. ആദ്യ ആഴ്ചയിൽ കാര്യമായ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കിയില്ല. മറ്റേ അഭിഷേകിനെ പോലെ തന്നെ ലൈവ് കാണാൻ കയറിയ പോലെയൊരു മത്സരാർത്ഥി. അധികം ദൂരം പോകുമെന്ന് തോന്നുന്നില്ല എന്നും പറയുന്നുണ്ട്. നന്ദന ജാസ്മിനെ നെഗറ്റീവാക്കി എക്സ്പോസ്ഡ് ആക്കാൻ വന്നിട്ട് സ്വയം എക്സ്പോസ്ഡ് ആയ ഒരു മത്സരാർത്ഥി. പുറത്തുനിന്നും താളം വിടുന്ന പോലെയല്ല അകത്ത് കയറി കളിക്കുന്നതെന്ന് നന്ദന ഇപ്പോൾ മനസ്സിലാക്കി കാണും. ഡി ജെ സിബിൻ ആൻഡ് പൂജയാണ് വൈൽഡ് കാർഡുകളായി കയറിയതിൽ മികച്ച പ്ലേയേഴ്സ് എന്നാണ് തോന്നിയത്. ഇവർ ഫൈനൽ വരെ നിൽക്കാൻ യോഗ്യതയുള്ളവരാണ്. ബാക്കിയുള്ളവർ എണ്ണം തികയ്ക്കാൻ വേണ്ടി വന്നവരാണെന്നേ ആദ്യ ആഴ്ചയിൽ തോന്നുന്നുള്ളൂ എന്ന് പറഞ്ഞാണ് ഒരു ആരാധകൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഉറങ്ങിക്കിടന്ന ബിഗ് ബോസ് വീടിനെ ഉണർത്താൻ വൈൽഡ് കാർഡുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് സത്യമാണ്. ഇവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കിയവരും ബിഗ് ബോസ് വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും കളി മുറുകാനുള്ള സാധ്യത തന്നെയാണുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.